ഒരാൾ പൊക്കത്തിലധികം വളർന്ന സൂര്യകാന്തി ചെടികളുടെ കടകളാണ് ഇവിടെ കാണുന്നത്. 23 ഇഞ്ച് ചെടിച്ചട്ടിയിലാണ്. അതിൻ്റെ കൂടെ കാണുന്നത് കണ്ടോ, ചുവന്ന ചീര. മറ്റത് പറയാൻ പറ്റുമോ ഏതാന്ന്? മുളകും തൈയാണ്. അപ്പം സൂര്യകാന്തി ചെടികൾ ധാരാളം പൂക്കളുണ്ടായി. ഇപ്പോൾ ഏകദേശം കാലാവധിയായിട്ടുണ്ട്. ഉണങ്ങിയിട്ടില്ല, പക്ഷെ ഉണങ്ങാറായിട്ടുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ ആ ചെടിച്ചട്ടി വേസ്റ്റാവും. അപ്പോഴാണ് കുറേ ചുവന്ന ചീര വിത്ത് വെതറിയിട്ടുണ്ടായിരുന്നു. ധാരാളം മുളച്ചിട്ടുണ്ടായിരുന്നു. ആകാശത്തെ നക്ഷത്രങ്ങൾ പോലെ അല്ലെങ്കിൽ തീരത്തെ പൂഴിത്തരി പോലെ എന്നൊക്കെ പറയാം. അത് കുറേ പല പല ചെടിച്ചട്ടികളിലായിട്ട് ചുവന്ന ചീര തൈകൾ പറിച്ച് നട്ടു. അത് പലതും പല ലെവലിലുള്ള വളർച്ചയിൽ നടക്കുന്നുണ്ട്. ഇപ്പോൾ കുറച്ച് ബാക്കി വന്നാണ് അവിടെ കാണുന്നത്. അതവിടെ തന്നെ നിർത്താമെന്നാണ് വിചാരിച്ചിരുന്നത്. പക്ഷേ ചിലപ്പോൾ ഇനിയും പറിച്ച് നടും. അങ്ങനെ ഇരിക്കുമ്പോഴാണ് വിത്തുകളെല്ലാം തീർന്നു, ഇനിയിപ്പോൾ എന്താ കൃഷി ഇറക്കുക എന്ന് ആലോചിച്ച് നോക്കുമ്പോൾ നേരെ അടുക്കളയിലേക്ക് അങ്ങോട്ട് വിട്ടു. അവിടെ ചുവന്ന മുളക് ഇരിപ്പുണ്ടായിരുന്നു, കറിക്കിടാൻ വാങ്ങിച്ചത്. രണ്ടെണ്ണം എടുത്ത് പൊളിച്ച് അതിൻ്റെ അകത്തുനിന്ന് വിത്തുകളൊക്കെ കുറേ ശേഖരിച്ച് നേരെ ഇവിടെ കൊണ്ടുവന്നങ്ങ് വെതറി. മടി പിടിച്ചിട്ടാണ് വെതറിയത്, അല്ലെങ്കിൽ ചാലുണ്ടാക്കി നടണം. വെതറി കഴിഞ്ഞിട്ട് കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ നോക്കിയപ്പോൾ കുറേ തൈകൾ മുളച്ചു വന്നു. പക്ഷേ മിക്കതിൻ്റെയും വേരുകളൊക്കെ പുറത്താണ്. അപ്പോൾ എന്താ ചെയ്യാമെന്ന് ആലോചിച്ചപ്പോൾ പോട്ടിംഗ് മിക്സ് ഇരിപ്പുണ്ടായിരുന്നു. പോട്ടിംഗ് മിക്സ് എടുത്തിട്ട് പതുക്കെ അതിൻ്റെ മുകളിലങ്ങ് വെതറി, ആ പകുതി മുളച്ച മുളകും തൈൻ്റെ മുകളിൽ. അപ്പോൾ കുറച്ചെണ്ണമൊക്കെ മണ്ണിൻ്റെ അടിയിലും എല്ലാം മണ്ണിൻ്റെ അടിയിൽ ഒരുവിധം മൂടിപ്പോയി. പക്ഷേ കുറച്ചെണ്ണം അതിൽ വീണ്ടും മുളച്ച് മുകളിലേക്ക് വന്നു. അതാണ് ഇപ്പോൾ കാണുന്ന മുളകും തൈകൾ. അപ്പം ഞാൻ ആലോചിച്ചെന്ന് വെച്ചാൽ അത്രയധികം വിത്തുകൾ ഒന്നിച്ച് മുളച്ചാൽ ബുദ്ധിമുട്ടാണ്. കാരണം ചുവന്ന ചീര തന്നെ മുളച്ചിട്ട് ഒരുപാട് ഈ ചെടിച്ചട്ടി നിറച്ചുണ്ടായിരുന്നു കുഞ്ഞു കുഞ്ഞു തൈകളായിട്ട്. അപ്പോൾ പറിച്ചു നടാൻ നന്നേ പാടുപെട്ടു. കുറേ ദിവസങ്ങൾ കൊണ്ട് ഉള്ള കുഞ്ഞിതും വലുതൊക്കെ ആയിട്ടുള്ള എല്ലാ ചെടിച്ചട്ടി എടുത്തിട്ടാണ് പറിച്ചു നട്ട് തീർത്തത്. അപ്പോൾ ഇത്തവണ വേറൊരു വിദ്യ പരീക്ഷിച്ചപ്പോൾ ഉശിരുള്ള തൈകൾ മാത്രമേ മണ്ണിൻ്റെ മുകളിലേക്ക് വന്നിട്ടുള്ളൂ. പിന്നെ ഇത് കൈകാര്യം ചെയ്യാൻ എളുപ്പമാണ്, വിട്ട് വിട്ട് നിൽക്കുന്നതുകൊണ്ട് പറിച്ചെടുക്കാൻ എളുപ്പമാണ്. ഇപ്പോൾ പറിച്ചെടുക്കില്ല കേട്ടോ, കുറച്ചുകൂടെ വലുതായി കഴിഞ്ഞിട്ടേ പറിച്ചെടുക്കാവൂ. ഇപ്പോൾ പറിച്ചെടുത്താൽ മിക്കവാറും ആ ചുവന്ന ചീരയ്ക്ക് പറ്റിയ മാതിരി ചുവന്ന ചീരയുടെ കുറേ ഈ പാകത്തിൽ പറിച്ച് നട്ടതൊക്കെ കുറേ നശിച്ചു പോയി. എന്നാലും ഒരുപാടെണ്ണം ഉള്ളതുകൊണ്ട് നൂറുകണക്കിലുണ്ടായിരുന്നതുകൊണ്ട് കുറേ എണ്ണം ഇപ്പോൾ അത്യാവശ്യം വലിപ്പത്തിൽ ഒരു 3 ഇഞ്ച് വലിപ്പം 4 ഇഞ്ച് വലിപ്പമൊക്കെ ആയ ചെടികളിവിടെ കുറേ ഉണ്ട്. അപ്പോൾ അതാണ് ആ സൂര്യകാന്തി ചെടികളുടെ വലിയ ചെടിച്ചട്ടി ഒരു പച്ചക്കറി നഴ്സറിയാക്കി മാറ്റി. ഇനി ഇതിപ്പോൾ തുടരാമെന്ന് ഞാൻ വിചാരിക്കണേ, സ്ഥിരമായിട്ട് അങ്ങനെ തന്നെ ആവാം. ഓരോ സെറ്റ് ചെടികൾ പറിച്ച് നട്ട് തീരുമ്പോൾ വേറൊരു സെറ്റ് വിതയ്ക്കാം. അപ്പോൾ ഓരോ തവണയും കുറേശ്ശെ പോട്ടിംഗ് മിക്സ് ഇട്ട് കൊടുക്കുകയാണെങ്കിൽ ഈ കുഞ്ഞു ചെടികൾക്ക് വളരാനുള്ള വളം അതിന്ന് കിട്ടിക്കോളും.